പോകുന്നത് ആ ബമ്പർ ഭാഗ്യവാനെ ഇപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. 12 കോടിയുടെ Pooja Bumper അടിച്ചത് Karungappally സ്വദേശിക്കാണ്. Kollate Jayakumar ലോട്ടറീസിൽ നിന്നും ടിക്കറ്റ് എടുത്ത ദിനേശ് കുമാറിനാണ് ബമ്പർ അടിച്ചത്. നമുക്ക് കാണാൻ കഴിയും ഇനി അദ്ദേഹത്തെ, അറിയാൻ കഴിയും ഇനി അദ്ദേഹത്തെ, കേൾക്കാൻ കഴിയും ഇനി അദ്ദേഹത്തെ. നമുക്ക് കണ്ണൻ നായരിലേക്ക് പോകാം. കണ്ണൻ, കഴിഞ്ഞ ദിവസമൊക്കെ വൈകുന്നേരം വരെ നമ്മൾ ഈ സമയത്ത് ഇതേ സമയത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരാണ് ആ ഭാഗ്യവാൻ, ആരാണ് ആ ഭാഗ്യവാൻ എന്നൊക്കെ. ഇന്ന് ഇപ്പോൾ ചിത്രത്തിലേക്ക് വരുമോ ദിനേശ്?
പ്രതീക്ഷ അടിച്ചു മോനെ അടിച്ചു എന്ന് മാത്രമല്ല, ഭാഗ്യം അല്പസമയത്തിനുള്ളിൽ ഇവിടേക്ക് എത്തും. കളക്ടറേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കളക്ടറേറ്റിന് സമീപത്തുകൂടി അല്പസമയത്തിനുള്ളിൽ ജയകുമാർ ലോട്ടറീസിലേക്ക് എത്തും. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയുള്ള, അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം തന്നെ. 6 കോടി 18 ലക്ഷം രൂപയാണ് ടിക്കറ്റ് സമ്മാനത്തുകയായിട്ട് അദ്ദേഹത്തിന് ലഭിക്കുക. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അതേ ഏജൻസി വ്യവസ്ഥയിലാണ് ഇവിടെ ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് തന്നെ 1 കോടിയിൽ പരം രൂപ ഏജൻസി കമ്മീഷൻ വ്യവസ്ഥയായിട്ടുള്ള തുകയും ലഭിക്കും. ഇന്നലെ നമ്മൾ പറഞ്ഞതനുസരിച്ച് ദിനേശ് കുമാർ എന്ന് പറയുന്നത് ഏജന്റാണ് എന്നാണ് കരുതിയത്. കാര്യം ഇവിടെയുള്ള ആൾക്കാരൊക്കെ അത് ഏജൻസി വ്യവസ്ഥയിൽ ടിക്കറ്റ് എടുത്തു എന്ന് കരുതിയത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഏജൻസി വ്യവസ്ഥയിൽ 10 ടിക്കറ്റ് എടുത്തു. Karunagappally സ്വദേശിയാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഒരു പെങ്ങളുടെ കല്യാണമായിരുന്നു. ആ കല്യാണമായതുകൊണ്ട് ഇന്നലെ അദ്ദേഹത്തിന് ഇവിടേക്ക് എത്താൻ സാധിച്ചില്ല. ഇപ്പോൾ ചെണ്ടമേളങ്ങളുടെയൊക്കെ തന്നെ അകമ്പടിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി എത്തി. ചേട്ടാ, എവിടെ എത്തി?
നമ്മുടേതാ ഈ വളവിലെത്തി അദ്ദേഹം പറയുന്നത്. ഒരു ഇന്നോവ ക്രിസ്റ്റോ കാർ KL 23U, ബാക്കി നമ്പർ പറഞ്ഞത് എനിക്ക് കിട്ടിയില്ല.
അതായത് ഇന്നോവ ക്രിസ്റ്റയ്ക്കകത്ത് ആ ഭാഗ്യശാലി വരുന്നുണ്ട്. KL 29 Karunagappally രജിസ്ട്രേഷനാണ്. Karunagappally രജിസ്ട്രേഷനുള്ള വണ്ടിയിലാണ് അദ്ദേഹം വരുന്നത്. തൊട്ടപ്പുറത്തെ വളവിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ്. അത് എന്താ ജോലി എന്ന് വല്ലതും പറഞ്ഞിരുന്നോ?
അദ്ദേഹം പിന്നെ ഫൈനാൻസറാന്ന് തോന്നുന്നു. അത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല.
അദ്ദേഹം Karunagappally സ്വദേശിയാണ് എന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ എന്താണ് ജോലിയെ സംബന്ധിച്ചൊന്നും കൃത്യമായി അറിയില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതനുസരിച്ച് കൃത്യമായി ഈ ബമ്പറുകൾ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. കാര്യം കഴിഞ്ഞ കുറെ കാളുകൾക്ക് മുമ്പ് ചുങ്കത്ത് പ്രിൻസ് ജുവലറിയിൽ ജോലി ചെയ്തിരുന്ന ഒരു 6 പേർക്ക് ഒരുമിച്ച് സമ്മാനം അടിച്ചിരുന്നു. ആ സമ്മാനം അടിച്ച സമയത്ത് ആ സമ്മാന ടിക്കറ്റിന് തൊട്ടടുത്ത നമ്പറായിരുന്നു ഇദ്ദേഹത്തിൻ്റെത്. അങ്ങനെ പെട്ടെന്ന് വളരെ ചെറിയ ആ ഒരു ഇന്നോവ വരുന്നുണ്ട്. അതെ,
എത്തിയോ കണ്ണൻ? എത്തിയോ? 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 കോടിപതി എത്തിയോ?
ആ വണ്ടിയിലല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെയും സമാനമായ രീതിയിൽ ബമ്പർ ടിക്കറ്റുകൾ എടുക്കുന്ന ഒരു വ്യക്തിയാണ് ദിനേഷ് കുമാർ. Karunagappally സ്വദേശിയാണ്. ആ ബമ്പർ ടിക്കറ്റുകൾ എടുത്ത് നേരത്തെ ഒന്നാം സമ്മാനത്തിന്റെ അടുത്തേക്ക് എത്തിയ വ്യക്തിയാണ്. എന്നാൽ അന്ന് സമ്മാനം ലഭിച്ചില്ല. എന്നാൽ ഇത്തവണത്തെ പൂജാ ബമ്പറിൽ അദ്ദേഹത്തിന് ഭാഗ്യം കൈവിട്ടില്ല. ഇവിടുത്തെ ഭാഗ്യശാലിയായി, കോടീശ്വരനായിട്ടുള്ള കോടിപതിയായിട്ടുള്ള ഭാഗ്യശാലിയായി അദ്ദേഹം മാറിയിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഇവിടേക്ക് എത്തും. ഏതാണ്ട് കുറച്ചു നേരമായി കളക്ടറിന് മുന്നിലേക്ക് എത്തിയെന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ ഞാനിപ്പോൾ ഉള്ളത് KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ആ സമീപത്തെ
വലിയ സന്തോഷത്തിന്റെ മുഹൂർത്തമാണ് അവിടെ കാണാൻ കഴിയുന്നത്. കണ്ണൻ, എന്തായാലും നമ്മുടെ കൊല്ലക്കാർക്ക് അഭിമാനമാണ്. നമ്മുടെ Kollam വിട്ട് കടന്നു പോയിട്ടില്ല ഭാഗ്യശാലി. ഭാഗ്യമല്ലേ കണ്ണൻ? ആ ചെണ്ടമേളം കൊണ്ട് കേൾക്കാൻ കഴിയുന്നില്ലെന്ന് തോന്നുന്നു കണ്ണന്.
അല്പസമയത്തിനുള്ളിൽ ആ ഭാഗ്യശാലി ഇവിടേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒരു ഇന്നോവ KL 23, അതായത് Karunagappally രജിസ്ട്രേഷനുള്ള ഒരു ഇന്നോവ വണ്ടിയിൽ അദ്ദേഹം എത്തുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ അനുസരിച്ച് ഇപ്പോൾ ഇവിടേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ കളക്ടറേറ്റിന് സമീപത്തേക്ക് എത്തി എന്നുള്ള വിവരമാണ് അറിയിച്ചത്. ഇപ്പോൾ എന്തായാലും ഇവിടേക്ക് എത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഒരു 2 സിഗ്നൽ കടന്നു വേണം ഇവിടേക്ക് എത്താൻ. ഒരു വാഹനം കടന്ന് വരുന്നുണ്ട്. ഒരു വാഹനം കടന്നു വരുന്നുണ്ട്. ഷാനവാസ അല്ല, അതും അല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഭാഗ്യശാലിയായിട്ടുള്ള വ്യക്തി ഇവിടേക്ക് എത്തും. KL 23 U 64, അതെ, ആ വാഹനം തന്നെയാണ്. ആ വാഹനത്തിലാണ് ഭാഗ്യശാലിയായിട്ടുള്ള വ്യക്തി വരുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന ആ ഇന്നോവ ക്രിസ്റ്റയ്ക്കകത്താണ് ഭാഗ്യശാലിയായിട്ടുള്ള ദിനേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി ഇവിടേക്ക് എത്തുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്.
അങ്ങനെ ആരവവും ആവേശവും വിതറിക്കൊണ്ട്, വാരി വിതറിക്കൊണ്ടാണ് ഭാഗ്യശാലി ഇപ്പോൾ അവിടേക്ക് എത്തിയിരിക്കുന്നത്. കേരളം കാത്തിരുന്ന വ്യക്തിയാണ്. ആരായിരുന്നു ആ ഭാഗ്യവാൻ? 12 കോടിയുടെ ഭാഗ്യവാൻ ആരായിരുന്നു എന്ന കണ്ണൻ എത്തിയോ?
Karunagappally സ്വദേശിയായിട്ടുള്ള ദിനേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി ആണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ബായേട്ടാ, ബാ ബാ ഭാഗ്യശാലി. ഇതാണ് ദിനേശ്, ഇതാണ് ദിനേശ്, ഇതാണ് Pooja Bumper നേടിയ Karunagappally സ്വദേശി. ഏതാ, എവിടെ നാടെവിടാ?
Karunagappally തൊടിയൂര്.
തൊടിയൂർ സ്വദേശിയാണല്ലേ? തൊടിയൂർ സ്വദേശിയാണ്.
റോഡ് ക്ലോസ് ചെയ്യാം.
വാ, നമുക്ക് അങ്ങോട്ട് പോവാം, ബാ. ഇതാണ് എന്നോടൊപ്പം ഉള്ളതാണ് ഭാഗ്യശാലിയായിട്ടുള്ള ദിനേശ്. നേരത്തെ ടിക്കറ്റ് എടുക്കാറുണ്ടായിരുന്നോ? ഭാഗ്യശാലി എത്തിയിട്ടുണ്ട്. ആ പ്രതീക്ഷ,
വളരെ സന്തോഷം. ഇത് പ്രതീക്ഷ. ആ പ്രതീക്ഷ. ഞാൻ Karunagappally യിൽ നിന്ന് ഈ ലോട്ടറി എടുക്കാൻ വേണ്ടി തന്നെ ഇവിടെ ഇത്രയും ദൂരം വന്നത്. അല്ല, വണ്ടി എടുക്കാം.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ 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 വാ, ഫാമിലി വാ. പ്രജീഷ്, ഭാഗ്യശാലിയെ കണ്ടിട്ടുള്ള 6 കോടി 18 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ടിക്കറ്റ് സമ്മാനത്തുകയായിട്ടുള്ള തുക ലഭിക്കും. അദ്ദേഹം ഏജൻസി വ്യവസ്ഥയിലാണ് ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏതാണ്ട് 1 കോടിയോളം രൂപ സമ്മാന തുകയായിട്ടുള്ള, അതായത് ഏജൻസി വ്യവസ്ഥയിലുള്ള കമ്മീഷൻ തുക കൂടി ലഭിക്കും. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ജയകുമാർ ലോട്ടറീസിന്റെ ഉടമകളായിട്ടുള്ള ജയകുമാർ, അതുപോലെ തന്നെ വിജയകുമാർ, അവർ രണ്ടുപേരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഭാര്യയും 2 മക്കളുമായിട്ടാണ് അദ്ദേഹം സമ്മാനം തുക നേടാൻ വേണ്ടി എത്തിയിരിക്കുന്നത്.
ഇപ്പോൾ ആ ഭാഗ്യശാലിയാണ് നമ്മൾ കാണുന്നത്. Karunagappally തൊടിയൂർ സ്വദേശിയായിട്ടുള്ള ദിനേശ് കുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ തവണത്തെ Pooja Bumper നേടിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ജയകുമാർ ലോട്ടറീസിലേക്ക് എത്തിയിരിക്കുന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു.
അവസാനം നമ്മളെല്ലാം കാത്തിരുന്ന ഭാഗ്യശാലി എത്തി. എന്ത് പറയുന്നു ദിനേശ്?
വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
അതെ, ഭാഗ്യശാലിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം.
ഇന്നലെ തന്നെ അറിഞ്ഞായിരുന്നു പ്രൈസ്, ഇന്നലെ തന്നെ അറിഞ്ഞായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്തിന്റെ എന്നാണെങ്കിൽ വിവാഹം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടെ നേരെ ഇങ്ങോട്ട് പോരുന്നത്.
ഇത് എത്ര നാളുകൊണ്ട് ദിനേശ, എത്ര നാളുകൊണ്ട്
മോളെ മക്കോട്.
കേട്ടില്ല.
ലോട്ടറി ടിക്കറ്റ് എത്ര നാളായി എടുക്കുന്നുണ്ട്? എടുക്കുന്ന ശീലം
ലോട്ടറി ഞാൻ ബമ്പർ സ്ഥിരമായിട്ട് എടുക്കും, ചെറിയ ടിക്കറ്റുകളൊന്നും എടുക്കാറില്ല. അല്ല അല്ല, ഇവിടുന്ന് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഇത്രയും ലോങ് വന്ന് ഇവിടുന്ന് ആദ്യമായിട്ടാണ്.
സാധാരണ എത്ര ലോട്ടറി ടിക്കറ്റ് എടുക്കാറുണ്ട് ബമ്പർ?
ഞാൻ സാധാരണ DC ഇട്ട് ബുക്കാച്ചി എടുക്കുന്നത്. 10 ടിക്കറ്റേ ചേട്ടാ. അന്നേരം നമുക്ക് ഇച്ചിരി റേറ്റ് കുറച്ച് കിട്ടും. എന്നിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ ഓരോന്നോരോന്ന് കൊടുക്കും.
ഇത്തവണ എത്ര ടിക്കറ്റ് എടുത്തേ?
എല്ലാരും
10 ടിക്കറ്റ് എടുത്ത്.
ഇവിടെ നിന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ.
മൈക്കൊന്ന് താത്തു വെച്ചാലേ മുഖം പറയുന്നു.
ആ, ഇവിടുന്ന് മാത്രമേ എടുത്തുള്ളൂ.
അല്ല, ആദ്യം സമ്മാനം അടിച്ചപ്പോ എന്താ തോന്നിയത്? അറിഞ്ഞപ്പോ ആദ്യം?
ഇത് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു അടിക്കുമെന്നുള്ളത്. ഇവിടെ വന്ന് അറിഞ്ഞത് ഇന്നലെ ഈ റിസൾട്ട് വന്നപ്പോൾ തന്നെ എൻ്റെ മൊബൈലിൽ തന്നെ നമുക്കത് സ്കാൻ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ദിനേശ്
പിന്നെ നമ്മുടെ സുഹൃത്തിൻ്റെ മോടെ കല്യാണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു.
മുമ്പ് എപ്പോഴെങ്കിലും ലോട്ടറി അടിച്ചിട്ടുണ്ടോ ദിനേശേ?
വളരെ സന്തോഷം.
നേരത്തെ ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
മുമ്പ് എപ്പോഴെങ്കിലും അടിച്ചിട്ടുണ്ടോ?
നേരത്തെ 50,000 10,000 അങ്ങനെയുള്ള ചെറിയ ചെറിയ സമ്മാനങ്ങൾ അടിച്ചിട്ടുണ്ട്.
ഈ ബമ്പർ ടിക്കറ്റ് നേരത്തെ പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടോ? ബമ്പർ
ബമ്പർ നേരത്തെ ഒരു Karunagappally ചുങ്കത്തൂരിലെ അവിടുത്തെ സ്റ്റാഫിനടിച്ചതിൻ്റെ തൊട്ടടുത്ത നമ്പറിൽ നിന്നാണ് 2019 നമ്മുടെ ഒരു 25
2019-ല് 12 കോടി, 12 കോടി, 12 കോടി.
അത് 6 കോടി, 6 കോടിയല്ലേ? 12 കോടി.
12 കോടി രൂപ അതിൻ്റെ തൊട്ടടുത്ത നമ്പറിൽ നിന്നാണ് നഷ്ടപ്പെട്ടത്.
തൊട്ടടുത്ത നമ്പരാണ് പോയത്.
ആ, അത് ശ്രീമുരുക ലക്കി സെൻ്ററിൽ നിന്നായിരുന്നു അന്ന് ആ ടിക്കറ്റ് എടുത്തത്.
നാട്ടിലെല്ലാരും അറിഞ്ഞോ?
നാട്ടിലാരും പറഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല, ഇപ്പൊ അറിയും.
ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല, അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ പെങ്ങടെ കല്യാണമായിരുന്നു.
സുഹൃത്തിൻ്റെ പെങ്ങളുടെ കല്യാണമായിരുന്നു. അന്നേരം ഇതിനെക്കാട്ടിലും എനിക്ക് അതായിരുന്നു ഏറ്റവും വലിയ കാര്യം. അല്ല, അവരോട് ഒന്നും ഞാൻ പറയാതെ പിന്നെ പോരുന്നു. വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് ഭാര്യയും
ടിക്കറ്റ് ഉണ്ടോ കയ്യിലുണ്ടോ?
ആ, ഭാര്യയും മക്കളൊക്കെ ഇപ്പോഴാണ്, ഇന്ന് രാവിലെയാണ് അവരോട് പറഞ്ഞത്.
സഹോദരി എന്ത് പറയുന്നു?
മൈക്കൊന്ന് താത്തു വെച്ചേ, മൈക്ക്
സന്തോഷം, ഒരുപാട് സന്തോഷം.
പേരെന്താ? പേരെന്താ?
രശ്മി, രശ്മി, രശ്മി.
മകളുടെ
മോൻ ധീരജ്, മോള് ധീരജ.
ആ ആ എന്താ പറയാനുള്ള ഭർത്താവിന്റെ ഈ ഒരു ഭാഗ്യത്തില്?
അച്ഛൻ
ഒരുപാട് നാളുകൊണ്ട് ലോട്ടറി എടുക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് നമ്പർ മിസ്സായി പോകുന്നത് അന്നേരം ഭയങ്കര വിഷമമായിരുന്നു ആളിന്.
ആ
പിന്നെ ഇന്നലെ ഞങ്ങളോട് പറഞ്ഞില്ല. ഇന്നലെ രാത്രി ഉറങ്ങിയതുമില്ല ആള്.
ടെൻഷനില്ല, നിങ്ങളടുത്തൊന്നും പറഞ്ഞില്ലേ?
പറഞ്ഞില്ല. ഇന്ന് രാവിലെയാണ് എന്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ വിശ്വസിച്ചിട്ടില്ല.
എങ്ങനെ ഈ സസ്പെൻസ് പൊട്ടിക്കാതിരുന്നു?
അല്ല, ഞാൻ ഈ കല്യാണത്തിന് പങ്കെടുക്കേണ്ടതുകൊണ്ടാണ് പറയാം. നമ്മുടെ സുഹൃത്തിൻ്റെ കല്യാണമായിരുന്നു. അന്നേരം അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനായിരുന്നു നോക്കുന്നത്. അന്നേരം അത് കഴിഞ്ഞിട്ട്
ഇത്തവണ ജയകുമാറാണല്ലോ പ്രിഫർ ചെയ്തത്. എന്താ കാര്യം? എന്താ ജയകുമാർ ലോട്ടറീസ് ആണല്ലോ.
ഞാൻ ഈ Kollam ത്ത് വന്ന് ടിക്കറ്റ് എടുക്കണമെന്ന് വിചാരിച്ച്. പിന്നെ Karungappally ഇതേപോലെ ഇതിന് ജയകുമാറിൻ്റെ നേരത്തെ എന്തോ അച്ഛൻ്റെ പേര് ജനാർദ്ദൻ നായർ, അതിൻ്റെ ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്.
ജനാർദ്ദൻ നായർ.
അന്നേരം അതിലെനിക്ക് തോന്നിയ പ്രൈസുകളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പ്രൈസുകൾ അടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ വന്ന് ഇതെടുത്തതാണ്. ഈ ആദ്യമായിട്ടാണ് ഇത്ര ലോങ്ങിലേക്ക് വന്ന് ടിക്കറ്റ് എടുക്കുന്നത്. എനിക്ക് ഫാമൊക്കെ ഞാൻ നടത്തുകയാണ്, ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകും. ഭാവിയിൽ ഇതിപ്പം ഒരു കുറച്ച് നാളത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഭാവിയിൽ ബാങ്ക് കൊടുക്കുന്നത് എനിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഫെഡറൽ ബാങ്കാണ്. നമുക്ക് എനിക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അവരാണ് തന്നിട്ടുള്ളത്. എൻ്റെ 2,90,000 രൂപയുടെ ക്രെഡിറ്റ് കാർഡ് അവർ തന്നെയാണ് തന്നിട്ടുള്ളത്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടൊന്നുമല്ല. അന്നേരം നമുക്ക് ഇങ്ങോട്ട് സേവനം ചെയ്യുമ്പം തീർച്ചയായും ഉണ്ട്. എനിക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് വേണം, ഇപ്പം ലോട്ടറി വേണമെങ്കിൽ ആ ബാങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ ചേട്ടന് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവണമെന്ന് ചൊല്ലിയാണ് ഇത്ര ലോങ് വന്നത്. നമ്മൾ ആ ബാങ്കിൽ അറിയിച്ച് ബാങ്കുകാർ നമ്മുടെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. ബാങ്കുകാർ കൂടെ തന്നെ. മോനെ എന്താണ്ട് ഇതാണ്, മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ആ,
അച്ഛനെ ലോട്ടറി അടിച്ചറിഞ്ഞോ? എന്താ പറയുന്നത്?
എന്താ പേരെന്താ മോന്റെ പേരെന്താ?
ധീരജ്. ധീരജ്.
ശരി, ഇന്നാണ് രാവിലെയാണോ അറിഞ്ഞേ? സന്തോഷമായോ?
രാവിലെ ഞാൻ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞേ. അതിനെ കാലം ഞാൻ അവർ വിചാരിച്ച് കല്യാണം വേണ്ട പോകണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഞാനൊരു അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലേ വിവാഹം ഭയങ്കര ഇതായിരുന്നു.
എല്ലാം ഒരു രഹസ്യമാണല്ലോ ദിനേശേ.
എന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തിന്റെ ആയിരുന്നു, നമ്മളായിട്ടായിരുന്നു നടത്തി കൊടുക്കുന്നത്. അതുകൊണ്ട്
ആറാം ക്ലാസ്സിൽ.
പേരെന്താ? ധീരജ. ധീരജ. അച്ഛന് ലോട്ടറി അടിച്ചത് എപ്പോഴാ അച്ഛൻ പറഞ്ഞത്? ഇന്ന് രാവിലെ. ഇന്ന് രാവിലെയാണോ പറഞ്ഞത്? സന്തോഷമായോ?
എന്ത് വേണമെന്ന്
കൂട്ടുകാരോടൊക്കെ പറഞ്ഞോ? ആരോടെങ്കിലുമൊക്കെ?
ഇല്ല, ഇല്ല, ഇന്ന് സ്കൂളിൽ പോയില്ല.
ആരോടും പറഞ്ഞില്ലല്ലേ?
പോയില്ല, ഇന്ന് പോയില്ല.
ടിക്കറ്റ് കയ്യിലുണ്ടോ?
ആ, ടിക്കറ്റ്
ഒന്ന് കാണിക്കാം. ഒന്ന് വൈഡ് നിന്ന്. ആ സമ്മാനം ലഭിച്ച ടിക്കറ്റ് നമുക്ക് കാണാൻ സാധിക്കും പ്രതീക്ഷ. അതെ, ഇതാണ് ഈ സമ്മാനം ലഭിച്ച ടിക്കറ്റ്. അതെ,
സമ്മാനാർഹമായിട്ടുള്ള
ഒന്നാം സമ്മാനം ലഭിച്ച ടിക്കറ്റ്
ഭാഗ്യശാലി 12 കോടിയുടെ ഭാഗ്യം എത്തിച്ച
JC
ഇതാണ് DC, ഇവിടെ നിർത്ത DC-യുടെ.
അതെ അതെ, ജയമാ ലോട്ടറീസ് നേരത്തെ DC-യുടെ.
മുഖം മറയാതെ
രണ്ട് ഭാഗത്തോട്ട് പിടിക്കാം.
ആദ്യം ഇത് വേണമെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുവാണ്. എന്നിട്ട് ഞാനിപ്പം ബിസിനസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അറിയാം. പിന്നെ നമ്മുടെ നാട്ടിൽ ശുദ്ധരായ കുറേ നാട്ടുകാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശുദ്ധരായതുകൊണ്ട് അവരെയൊക്കെ പറ്റിച്ചുകൊണ്ട് പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഒന്ന് സഹായിക്കണം. അല്ല നമുക്ക് വീട് വെച്ച് കൊടുക്കാനും അങ്ങനെയൊക്കെ ഉള്ളതിന് സർക്കാരും സ്ഥാപനങ്ങളും ഹോസ്പിറ്റൽ കേസിനൊക്കെ അങ്ങനെയുള്ള ചാരിറ്റി സംഘടനകളൊക്കെ ഉണ്ട്. ശുദ്ധരായ ആൾക്കാരെ കുറേ ആൾക്കാരെയൊക്കെ സാമ്പത്തികമായി പറ്റിച്ചുകൊണ്ട് പോകുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ അവരുടെ കടക്കടമൊക്കെ നഷ്ടപ്പെട്ടവരുണ്ട്. അവരെയൊക്കെ ഒന്ന് സഹായിക്കണം.
ദിനേഷ് കുമാർ ഇപ്പൊ ഒരു കോടീശ്വരനായിരിക്കുകയാണ്.
ആ.
ഒരു സുപ്രഭാതം ഒരു ഭാഗ്യശാലിയല്ല,
ഇത് ഇദ്ദേഹം ഒന്ന് സൂക്ഷിച്ചു വെച്ചോട്ടെ.
പോയില്ലല്ലോ, പേടിയൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം സാമ്പത്തിക കൈകാര്യം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇല്ല, ഇത് വൈഫിൻ്റെ അച്ഛനാണ്, വൈഫിൻ്റെ അച്ഛനാണ്.
കൂടെ അച്ഛൻ വന്നിട്ടുണ്ടോ?
അതായത് പഴയതുപോലെ തന്നെ ആയിരിക്കും ഇനിയുള്ള ജീവിതം അല്ലേ?
പഴയതുപോലെ തന്നെ ആയിരിക്കും, പഴയതുപോലെ തന്നെയൊക്കെ തന്നെ ആയിരിക്കും. കരുനാഗപ്പള്ളി തൊടിയൂരാണ്. തൊടിയൂർ തഴവ ആ ഭാഗത്തൊക്കെ ആയിരുന്നു നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഉള്ളത്. തൊടിയൂർ തഴവ ഭാഗത്ത് തന്നെ. തൊടിയൂർ പഞ്ചായത്ത്, തഴവ തൊടിയൂർ പഞ്ചായത്തിൻ്റെ അതിർത്തിയിലാണ്. തൊടിയൂർ മാലിമേൽ കുറ്റിപ്പുറം എന്ന് പറയുന്ന ഭാഗത്തേക്കൊക്കെ വരും.
ഈ കേരള ഭാഗ്യക്കുറി കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
കേരള ഭാഗ്യക്കുറി നല്ലൊരു കാര്യമാണ്. അതിനാണെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു ഇതാണ്. പിന്നെ ലോട്ടറി എടുത്താലേ അടിക്കത്തുള്ളൂ. ലോട്ടറി എല്ലാവരും എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എടുക്കാതെ അടിക്കാത്തതിനെ പറ്റി പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ടിക്കറ്റോ രണ്ട് ടിക്കറ്റോ അടിച്ചില്ലെന്ന് പറഞ്ഞ് എടുക്കാതിരിക്കുന്നതുകൊണ്ടും കാര്യമില്ല. ലോട്ടറി എടുത്തിട്ട് അടിക്കും, എല്ലാവർക്കും അടിക്കാൻ പറ്റത്തില്ലല്ലോ. എടുത്ത് നോക്കിയാൽ ലോട്ടറി അടിക്കും, ചെറിയൊരു സമ്മാനങ്ങളൊക്കെ.
മറ്റു ജില്ലകളിൽ നിന്ന് എടുത്തിട്ടുണ്ടോ? മറ്റു ജില്ലകളിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
ഇല്ല, മറ്റ് ജില്ലകളിൽ നിന്നില്ല. ഞാൻ അടൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്, മധു ലക്കി സെൻ്ററിൽ നിന്ന് എടുത്തിട്ടുണ്ട്, Karunagappally യിൽ നിന്ന് എടുത്തിട്ടുണ്ട്, പിന്നെ അമ്മ ലക്കി സെൻ്റർ മണപ്പള്ളിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
Karunagappally,
Kollam ഇവിടുന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്ക് നേരത്തെ തോന്നി ഇവിടുന്ന് എടുക്കണമെന്ന്, അടിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
Karunagappally നമ്മുടെ കടയിൽ നിന്ന്.
കരുനാഗപ്പള്ളി നേരത്തെ കടയിൽ നിന്ന് കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ, Kollam ത്തിന് കരുനാഗപ്പള്ളിക്ക് പൊതുവേ ബമ്പർ കരുനാഗപ്പള്ളി Kollam ജില്ലയ്ക്ക് അടിക്കാനുള്ള സാധ്യത അടിച്ചിട്ടുണ്ട്. ആ, ശരി ശരി, ഓക്കെ.
അതായത് ദിനേഷ് കുമാർ എന്ന് പറയുന്ന തൊടിയൂർ സ്വദേശിയാണ്. തൊടിയൂർ സ്വദേശിയായിട്ടുള്ള ആളാണ്. സാധാരണക്കാരനാണ്. സാധാരണക്കാരനായിട്ടുള്ള വ്യക്തിക്കാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അത് വലിയ സന്തോഷത്തോടു കൂടിയാണ്. മകളുണ്ട്, മകനുണ്ട്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുണ്ട്, ഭാര്യയുണ്ട്, ഭാര്യയുടെ പിതാവുണ്ട്. അവരൊക്കെ തന്നെ ഒരുമിച്ചെത്തിയാണ്. ഇന്ന് രാവിലെയാണ് ഏറ്റവും സസ്പെൻസ് എന്ന് പറയുന്നത്. ഇന്ന് രാവിലെയാണ് ആ ലോട്ടറി അടിച്ചു എന്നുള്ള കാര്യം വീട്ടിൽ അറിയിച്ചത്. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് അറിയിക്കാൻ തോന്നിയില്ല. ഇന്ന് രാവിലെ അറിയിക്കുകയാണ്. ഭാര്യ മക്കളോട് പറഞ്ഞ് സ്കൂളിൽ പോകണ്ട എന്നുള്ള ഒരു നിർദ്ദേശം നൽകുകയാണ്. അതിനുശേഷം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് ഇന്ന് അച്ഛന് ലോട്ടറി അടിച്ചു എന്നുള്ള കാര്യം പറയുകയും ഈ ലോട്ടറി ടിക്കറ്റ് നേരെ എടുത്ത് ഉയർത്തി കാണിക്കുകയും ചെയ്തതും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ തൊടിയൂർ സ്വദേശിയായിട്ടുള്ള തഴവ തൊടിയൂർ സ്വദേശിയായിട്ടുള്ള ദിനേഷ് കുമാർ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ കോടീശ്വരനായിരിക്കുന്നു. പൂജാ ബമ്പറിന്റെ ഒന്നാം സമ്മാനം ലഭിച്ച ടിക്കറ്റാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. ഇപ്പോൾ ദിനേഷ് കുമാർ തഴവ സ്വദേശിയാണ്, തൊടിയൂർ സ്വദേശിയാണ്. അദ്ദേഹം ഇവിടെ നിന്ന് 10 ടിക്കറ്റുകളാണ്, ഏജൻസി വ്യവസ്ഥയിലാണ് 10 ടിക്കറ്റുകൾ എടുത്തത്. അതിൽ ഒരു ടിക്കറ്റിനാണ് ഇപ്പോൾ ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ആ 10 ടിക്കറ്റുകൾ നേരത്തെ ഇന്നലെയൊക്കെ നമ്മൾ ഒരു ഏജന്റാണ് ടിക്കറ്റ് എടുത്തതെന്നുള്ള ഒരു സൂചനയായിരുന്നു നമ്മുടെ ജയകുമാർ ലോട്ടറീസിലെ ജയകുമാർ, അതുപോലെ തന്നെ വിജയകുമാർ അടക്കമുള്ള ആൾക്കാർ പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ 10 ടിക്കറ്റ് ഒരുമിച്ചെടുത്ത് സമ്മാനം നേടിയെന്നുള്ളതാണ്. മധുരം വിതരണം ചെയ്യുകയാണ് ഇപ്പോൾ ജയകുമാർ ലോട്ടറീസിലെ വിജയകുമാർ, അതുപോലെ തന്നെ ജയകുമാർ അടക്കമുള്ള ആൾക്കാർ മധുരം അച്ഛന്.
അങ്ങനെ വലിയ സന്തോഷം പ്രകടിപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ Karunagappally യിലെ ബമ്പർ ഭാഗ്യവാനെ നമ്മൾ കാണുകയാണ്. ബമ്പർ ഫാമിലി ആ നിമിഷങ്ങൾ വളരെ സസ്പെൻസോട് കൂടിയാണ് ദിനേശ് കുടുംബത്തോട് പോലും പറയാതെ ഇന്ന് രാവിലെയാണ് കുടുംബത്തെ താനൊരു കോടിപതിയായി, വെറും കോടിപതിയല്ല 12 കോടിയുടെ ഉടമയായി മാറിയെന്ന കാര്യം കുടുംബത്തോട് പങ്കുവെച്ചത് ഇന്നാണ്. കണ്ണൻ, എന്തായാലും കണ്ണൻ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ ലൈവ് നൽകുമ്പോൾ കണ്ണൻ പറഞ്ഞിരുന്നു, ആ Kollam വിടാൻ വിട്ടുപോകില്ല, Kollam വിടാനുള്ള സാധ്യതയില്ല, കൊല്ലത്തുകാർക്ക് തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. അത് തന്നെ സംഭവിച്ചു. എന്തായാലും കണ്ണന്റെ അയൽവാസി കൂടിയാണല്ലോ, അയൽ നാട്ടുകാരൻ കൂടിയാണല്ലോ.
എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 10 കിലോമീറ്റർ മാത്രമേ ദൂരമേ ഉള്ളൂ കേട്ടോ. ഞാൻ കൃഷ്ണപുരത്തുകാരനാണ്. നമ്മൾ 10 കിലോ കാര്യം ഞാൻ ഇവിടുന്ന് കഴിഞ്ഞ ഓണം ബമ്പർ എടുത്തു. പക്ഷേ ഇത്തവണ അന്ന് അടിച്ചില്ല, ഇത്തവണ ഇവിടുന്ന് എടുത്താ അടിച്ചത്.
ഞാൻ ഓണാട്ടുകര കൊമ്പൻ്റെ അഡ്മിനോടാണ്. ഓച്ചിറ ഓണാട്ടുകര ഭാഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ഓച്ചിറ ചെയ്യുന്ന ആളാണ്.
സോഷ്യൽ സർവീസ് ഒക്കെ ചെയ്ത ആളാണ്.
ഓണാട്ടുകാർ ഏത് ഏജൻസിയാ?
ഓണാട്ടുകര അല്ല, ഓണാട്ടുകര ഏജൻസി അല്ല, ഓണാട്ടുകര കൊമ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കെട്ടുകാഴ്ചയുടെ ഒക്കെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൻ്റെ അഡ്മിനോടാണ്. അതുകൊണ്ട് ഈ സ്ഥലം പറഞ്ഞപ്പോൾ അറിയാം, ഓച്ചിറ, കാമ്പശ്ശേരി മുക്ക്, ശൂരനാട്, ഇതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. അവിടെയൊക്കെ ഉള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാനും ആഗ്രഹമുണ്ട്. തഴവാത്തൊടിയൂർ
സന്തോഷമായിട്ടുണ്ട്.
ഉള്ള നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം, എനിക്ക് സമ്മാനം കിട്ടിയാൽ അതിന് പ്രയോജനപ്പെടുമെന്നുള്ള സുഹൃത്തുക്കളൊക്കെ അറിയാം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് ഈ സമ്മാനം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുമ്പം പല സാധുക്കളായ പല ആളുകൾക്കും ഇതിൻ്റെ ഒരു ഗുണഭോക്തം കിട്ടുമെന്നുള്ളത് ഉറപ്പായി. തീർച്ചയായിട്ടും നല്ല കരങ്ങൾക്ക് പ്രൈസ് കിട്ടി എന്നുള്ളതിൽ വളരെ സന്തോഷം, അഭിമാനം. എൻ്റെ സന്തോഷം ചുംബനെ കൊണ്ട് ഞാൻ അർപ്പിക്കുകയാണ്. Thank you.
മോനെ, അമ്മാക്ക് വീടില്ല, എനിക്കൊരു വീടിന് 5 ലക്ഷം രൂപ.
യെസ്, തീർച്ചയായും ദിനേശിനെ സംബന്ധിച്ചോളം നമ്മൾ എടുത്തു പറയേണ്ടത്, ദിനേശിനെ പോലെയുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ബമ്പർ ഭാഗ്യവാന്മാർ പൊതുവെ ഈ അടുത്ത കാലത്തൊന്നും രംഗപ്രവേശനം ചെയ്യാറില്ല.
അത് തന്നെയാണ് ഇപ്പോൾ.
നമുക്കൊക്കെ അറിയാൻ കഴിയില്ല, അവരൊക്കെ കാണാമറയത്തായിരിക്കും. പക്ഷേ നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ പണം പാവങ്ങൾക്ക് വേണ്ടി കൂടി ഞാൻ നൽകുമെന്ന ആ ഒരു നല്ല മനസ്സിന് കൂടി അഭിനന്ദനങ്ങൾ നൽകുന്നു.